നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ദില്ലി തെരഞ്ഞെടുപ്പിൻ്റെ അലയൊലികൾ അല്ലെങ്കിൽ അതിൻ്റെ ചർച്ചകൾ ഇതുവരെ അവസാനിച്ചിട്ടില്ല. ദില്ലിയിൽ ചരിത്രം കുറിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് വിജയമാണ് BJP നേടിയത്. 1998-ലാണ് BJPക്ക് അവസാനമായി ദില്ലിയിൽ ഒരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നത്. അതായത് 1993-ൽ തന്നെ BJP അധികാരത്തിൽ വന്നു. ആദ്യത്തെ 5 വർഷം പൂർത്തിയായി. 3 മുഖ്യമന്ത്രിമാർ ഈ 5 വർഷത്തിനിടയിൽ ദില്ലിക്കുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം ദില്ലിയിൽ അധികാരത്തിലെത്താൻ സാധിച്ചിട്ടില്ല. ഈ പറയുന്ന സംസ്ഥാനങ്ങളിലെല്ലാം, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലടക്കം BJPക്ക് യാതൊരുവിധ സ്വാധീനവും ഇല്ലാതിരുന്ന സംസ്ഥാനങ്ങളിൽ പോലും BJPക്ക് പിന്നീട് രാഷ്ട്രീയ സ്വാധീനം ഉണ്ടാക്കാൻ 2014-ലെ തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം സാധിച്ചു. പക്ഷേ ആ സമയത്തും ഈ പറയുന്ന സംസ്ഥാനങ്ങളിലൊക്കെയും BJP അധികാരത്തിൽ വന്നിട്ടും ദില്ലിയിൽ BJPക്ക് അധികാരത്തിലെത്താൻ സാധിച്ചിരുന്നില്ല. 27 വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് BJP ദില്ലിയിൽ അധികാരത്തിലേക്ക് തിരികെ നടന്നു കയറിയത്. അതുകൊണ്ട് തന്നെ ഇത് ദേശവ്യാപകമായി മാത്രമല്ല, ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഈ ദില്ലി തെരഞ്ഞെടുപ്പ് വിജയം ചർച്ചയാവുകയാണ്. ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് ഇതുവരെ ഇത്ര കണക്ക് മറ്റ് രാജ്യങ്ങളിൽ, അതായത് അന്താരാഷ്ട്ര തലത്തിൽ ചർച്ചയായിട്ടില്ല. ഉത്തർപ്രദേശ് പോലുള്ള സംസ്ഥാനങ്ങൾ, മഹാരാഷ്ട്ര പോലുള്ള സംസ്ഥാനങ്ങൾ, രാജസ്ഥാൻ പോലുള്ള സംസ്ഥാനങ്ങൾ, ഇവിടങ്ങളിലൊക്കെ തെരഞ്ഞെടുപ്പ് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം UP ഭരിക്കുന്നവർ അല്ലെങ്കിൽ UP പിടിക്കുന്നവർ ഇന്ത്യ ഭരിക്കും എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. രാജസ്ഥാൻ പോലുള്ള, മധ്യപ്രദേശ് പോലുള്ള സംസ്ഥാനങ്ങളൊക്കെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ സെമി ഫൈനലായിട്ടാണ് കണക്കാക്കപ്പെട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം സംസ്ഥാനങ്ങളെല്ലാം വലിയ രീതിയിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളും കൈകാര്യം ചെയ്തിരുന്നു. പക്ഷേ അതിനപ്പുറമുള്ള ഒരു കവറേജാണ് ഇത്തവണത്തെ ദില്ലിയിലെ തെരഞ്ഞെടുപ്പിന് ലഭിച്ചത്. ആം ആദ്മി പാർട്ടി എന്ന പാർട്ടി മൃഗീയ ഭൂരിപക്ഷത്തോടുകൂടി 10 വർഷമായി ഭരിക്കുന്ന സംസ്ഥാനമാണ്. ആ പാർട്ടി വലിയ അഴിമതി ആരോപണങ്ങളിൽ കുടുങ്ങുന്നു. അതിനുശേഷം BJP അധികാരം പിടിക്കും എന്ന ഒരു അവകാശവാദവുമായി രംഗത്ത് വരുന്നു. അതുകൊണ്ട് തന്നെ ദില്ലി തെരഞ്ഞെടുപ്പ് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ചർച്ച ചെയ്യപ്പെട്ടു. നരേന്ദ്രമോദിയുടെ ദില്ലി വിജയം വലിയ വിജയമാണ് എന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം പറയുന്നത്. അൽ ജസീറ എന്ന ടെലിവിഷൻ പോലും ഇന്ത്യ നരേന്ദ്രമോദിക്ക് അനുകൂലമായി, അതായത് ഇനി BJPയെ ഈ രാജ്യത്ത് തോൽപ്പിക്കുക അസാധ്യമാണ് എന്ന് ഒരു വാർത്ത നൽകുകയുണ്ടായി. ജവഹർലാൽ നെഹ്റു സർവകലാശാലയിലെ ഒരു പ്രൊഫസറെ ഉദ്ധരിച്ചുകൊണ്ടാണ് ആ വാർത്ത അൽ ജസീറ നൽകിയത്. മാത്രമല്ല, പാകിസ്ഥാനിലെ മാധ്യമങ്ങൾ, ജിയോ TV ഉൾപ്പെടെയുള്ള പാകിസ്ഥാനിലെ മാധ്യമങ്ങൾ അഭിപ്രായപ്പെട്ടത് ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിജയമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം എന്നാണ്. അതായത് അമേരിക്കൻ മാധ്യമമായ റോയിട്ടേഴ്സും നരേന്ദ്രമോദിയെ ഈ വിജയത്തിനുമേൽ വലിയ രീതിയിൽ പുകഴ്ത്തിയിട്ടുണ്ട്. BBCയും ഈ കാര്യത്തിൽ നരേന്ദ്രമോദിക്കെതിരെ ഡോക്യുമെൻ്ററിയൊക്കെ പ്രസിദ്ധീകരിച്ച് വിവാദത്തിലായ BBC, അതായത് BBCക്കെതിരെ ചില ആദായ നികുതി നടപടികളൊക്കെ ഇന്ത്യയിൽ നേരിട്ടതാണ്. അതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇന്ത്യയിൽ പത്രസ്വാതന്ത്ര്യം വളരെ മോശമാണ് എന്നൊക്കെ രീതിയിൽ ദേശവ്യാപകമായും അന്താരാഷ്ട്ര തലത്തിലും പ്രചരിപ്പിക്കാനൊക്കെ അതിനുശേഷം BBC ശ്രമിക്കുന്നതും നമ്മൾ കണ്ടു. അതേ BBC തന്നെ ഇപ്പോൾ നരേന്ദ്രമോദിയുടെ വിജയത്തിൽ വലിയ ആവേശം കൊണ്ടുകൊണ്ടാണ് ഇപ്പോൾ വാർത്ത നൽകിയിരിക്കുന്നത്. ഇത് വെറുമൊരു തെരഞ്ഞെടുപ്പ് വിജയമല്ല, BJPയുടെ ചരിത്രത്തിലെ തന്നെ, രാഷ്ട്രീയ ചരിത്രത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വിജയമാണ് അവർ ദില്ലിയിൽ നേടിയത് എന്നാണ് ഇപ്പോൾ BBC അടക്കം പറയുന്നത്, പാക് മാധ്യമങ്ങളടക്കം പറയുന്നത്, അല്ലെങ്കിൽ അൽ ജസീറ പോലെയുള്ള മാധ്യമങ്ങളടക്കം പറയുന്നത്. ഇനി BJPയെ ഇവിടെ പരാജയപ്പെടുത്തുക അത്ര എളുപ്പമല്ല. കാരണം BJPയുടെ ഗുഡ് ഗവേണൻസ്, അതായത് സദ്ഭരണം, അതോടൊപ്പം തന്നെ ക്രമസമാധാന നില മെച്ചപ്പെടുത്തുന്നതിനുള്ള ട്രാക്ക് റെക്കോർഡ്, അതോടൊപ്പം തന്നെ അടിസ്ഥാന സൗകര്യ വികസന മേഖലയിലുള്ള ട്രാക്ക് റെക്കോർഡ്, ഇതെല്ലാം തന്നെ ഇന്ത്യയിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. ജനങ്ങൾ ആ കാര്യങ്ങളിൽ പാർട്ടിയോടൊപ്പം നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ മറ്റു പാർട്ടികൾക്ക് ഈ BJP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ പരാജയപ്പെടുത്താൻ ഇന്ത്യയിൽ ഇപ്പോൾ എന്തായാലും കുറച്ചു കാലത്തേക്ക് കഴിയില്ല എന്ന് തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം ഇപ്പോൾ വിലയിരുത്തിയിരിക്കുകയാണ്. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra.com. Iron build Gujarat.